Kozhikode Govindapuram സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയും മുസ്ലിം ലീഗ് നേതാവുമായ ഷിംജിത മുസ്തഫയ്ക്കായി തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. യുവതി വിദേശത്തേക്ക് കടന്നതായി പോലീസ് സംശയിക്കുന്നു. സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തത് കാരണമാണ് ദീപകിന്റെ ജീവൻ പൊലിഞ്ഞതെന്നാണ് CPIM Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് കൈരളി ന്യൂസിനോട് പറഞ്ഞത്.
യാത്രക്കിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് ദൃശ്യങ്ങൾ പകർത്തി വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിയും മുസ്ലിം ലീഗ് നേതാവുമായ ഷിംജിത മുസ്തഫക്കെതിരെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ഷിംജിതയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കിയ നിലയിലാണ്. കൂടാതെ എഡിറ്റ് ചെയ്യാത്ത ഒറിജിനൽ ദൃശ്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അഭിമാനക്ഷതം മൂലമാണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്നും സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തതുകൊണ്ടാണ് ദീപക് ആത്മഹത്യ ചെയ്യാൻ കാരണമായതെന്നും ദീപകിന്റെ വീട്ടുകാരെ സന്ദർശിച്ച ശേഷം CPIM Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഈ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുക എന്നതാണ് ചില ഘട്ടങ്ങളിൽ കാണുന്നത്. അത് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കാരണം സ്ത്രീയോട് ഒന്നും സംസാരിച്ചുകൂടാ, സ്ത്രീ തെറ്റ് ചെയ്താലും ഒരു ഓഫീസിലായാലും മറ്റേതെങ്കിലും മേഖലയിലായാലും അതിൻ്റെ ഹയർ ഓഫീഷ്യൽസിനൊന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആ രീതി കൊണ്ടുപോയിക്കൂടാ. അത് വലിയൊരു ഒരു നീതി കിട്ടാത്തത് മാത്രമല്ല, സമൂഹത്തിൽ അതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും.
ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. സംഭവത്തിൽ നോർത്ത് സോൺ DIG അന്വേഷിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷനും ഉത്തരവിട്ടിട്ടുണ്ട്. ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയുടെ വിവേകശൂന്യമായ നടപടി കാരണം മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകനെയാണ്. Kairali News, Kozhikode.